Hi all, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും കഴിഞ്ഞു പോയ ഓണത്തിൻ്റെ ആശംസകൾ അറിയിക്കുകയാണ് കേട്ടോ. എനിക്ക് ഓണത്തിൻ്റെ അന്നത്തെ ദിവസം അങ്ങനെ പ്രത്യേകിച്ച് വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. സത്യം പറഞ്ഞാൽ തിരക്കായിപ്പോയി. അങ്ങനെ ഇരുന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും എനിക്ക് കിട്ടിയില്ല. അപ്പം രണ്ട് ദിവസം അങ്ങനെ ഷോർട്ട് വീഡിയോസോ ലോങ് വീഡിയോസോ ഒന്നും ഞാൻ അപ്ലോഡ് ചെയ്തില്ല. രണ്ട് ദിവസം ഞാൻ സ്കിപ്പായി, കുറച്ച് തിരക്കായിപ്പോയി. അപ്പം ഇതിപ്പോൾ തിരുവോണ ദിവസം ലാ തലേ ദിവസമാണ് കേട്ടോ. തിരുവോണത്തിൻ്റെ തലേ ദിവസം ഞങ്ങളിരുന്ന് അത്തപ്പൂക്കളം ഇടുവാണ്. വളരെ കുറച്ച് പൂവേ കിട്ടിയുള്ളൂ. ഞങ്ങൾ പോയപ്പോൾ ലേറ്റായിപ്പോയി. അപ്പോൾ പൂക്കളെ പൂവൊക്കെ തീർന്നു പോയി. അങ്ങനെ അത്യാവശ്യം കിട്ടിയ പൂക്കളൊക്കെ വെച്ച് ഒരു ഒരു അത്തം സെറ്റ് ചെയ്യുവാണ് കേട്ടോ. സാധാരണ സാധാരണ തിരുവോണ ദിവസങ്ങളിൽ ഞാനാണ് രാവിലെ എഴുന്നേറ്റ് പൂവൊക്കെ ഇടാറ്. പക്ഷേ കഴിഞ്ഞ കൊല്ലമൊക്കെ പിള്ളേർ ഇച്ചിരി വലുതായപ്പോൾ അവർക്ക് അറിവ് വന്ന് തുടങ്ങിയപ്പോഴത്തേന് അവർക്ക് ഇടണമെന്നുള്ള ആഗ്രഹം പറഞ്ഞങ്ങനെ തലേ ദിവസം ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ തലേ ദിവസം ഒരു അങ്ങനെ പ്രത്യേകിച്ച് ഡിസൈനൊന്നുമില്ല, ഇട്ട് വരുമ്പോൾ എന്താണ് ഡിസൈൻ ആ ഒരു ഡിസൈൻ ആവട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ ഇട്ട് തുടങ്ങി കേട്ടോ. ഇളയാളും മൂത്ത ആളും ഒക്കെ ഉണ്ട്, പിന്നെ ചേച്ചിയുടെ മക്കളും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇതാ ഇങ്ങനെ ഒരു അത്തം സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ മോശമല്ല, തരക്കേടില്ലാത്ത നല്ലൊരു അത്തം ഞങ്ങൾ സെറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ രാവിലെ എഴുന്നേറ്റു. തലേദിവസം ഇഡലിക്കും ഉള്ള മാവെല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ. പിന്നെ തലേദിവസം തന്നെ സദ്യക്കുള്ള എല്ലാം അരിഞ്ഞ് റെഡിയാക്കി. നമ്മുടെ പച്ചടിക്ക്, കിച്ചടിക്ക് അവിയൽ, തോരൻ, പിന്നെ ഒരു ചെറിയ മെഴുക്ക് പുരട്ടി, പിന്നെ സാമ്പാർ, അങ്ങനെ കുറച്ച് ഐറ്റംസിനൊക്കെ ഉള്ളതെല്ലാം റെഡിയാക്കി വെച്ചു. തേങ്ങയെല്ലാം അച്ചാച്ചൻ തലേ ദിവസമേ തിരുവി തന്നു കേട്ടോ. പിന്നെ ചേന വറുത്തത്, പിന്നെ നമുക്ക് വഴുതനങ്ങ അത് വറുത്തത്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, ഭയങ്കര ലോങ് ആയിട്ടുള്ള വീഡിയോ ഒന്നുമല്ല. ജസ്റ്റ് ഞാൻ ഈ ഉണ്ടാക്കുന്നതും കഴിക്കുന്നതൊക്കെ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഡീറ്റെയിലായിട്ട് അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യം തന്നെ നമ്മൾ സാമ്പാറിനാണ്, സാമ്പാറിലാണല്ലോ ആദ്യം തുടങ്ങേണ്ടത്. നമുക്ക് ഇഡലിക്ക് സാമ്പാർ വേണമല്ലോ. അപ്പോൾ അതേപോലെ രാവിലെ ചായക്കുള്ള റെഡിയാക്കി, ചോറും റെഡിയാക്കി വെച്ചു കേട്ടോ. ഇനി നമുക്ക് സാമ്പാറിനുള്ള കഷ്ണങ്ങൾ വേവിക്കാം. ഇനി സാമ്പാർ റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്ക് സദ്യയുടെ ഒരു ഒരു ഐറ്റം റെഡിയായി. അപ്പം കുക്കർ നിറയെ പച്ചക്കറിയും എല്ലാം ഇട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ചോറൊക്കെ തിളച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അവിയലും ഒരു സൈഡിലോട്ടാക്കി ഇഡലിയും ഉണ്ടാക്കി തുടങ്ങി കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ദാ സാമ്പാർ റെഡിയായി, അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ അവിയലും റെഡിയായി കേട്ടോ. അത് കഴിഞ്ഞ് ഇഡലിയും എല്ലാം ദാ പുഴുങ്ങിയെടുത്തു. അതിൻ്റെ ഇടയിൽ തോരൻ, പിന്നെ നമ്മുടെ കത്തിരിക്ക കൊണ്ടൊരു മെഴുക്ക് പുരട്ടി പോലെ, പിന്നെ പച്ചടി, പൈനാപ്പിൾ പച്ചടി, പിന്നെ നമ്മുടെ കിച്ചടി, ഏതാ നമ്മുടെ വെള്ളരിക്ക. അത് കഴിഞ്ഞ് ഇതാ ബീട്രൂട്ട് വേവിച്ചത് ഇട്ടിട്ടുണ്ട്. അപ്പോഴത്തേനും സമയം ഒമ്പതരയായി കേട്ടോ. ഞാനൊരു ആറ് മണിയൊക്കെ ആയപ്പോഴാണ് എഴുതുന്നത്. നമ്മുടെ നാല് തരം അച്ചാറ്, പിന്നെ പച്ചടി, കിച്ചടി, നമ്മുടെ വഴുതനങ്ങ കൊണ്ടുള്ളൊരു കറി, തോരൻ, പിന്നെ വഴുതനങ്ങ വറുത്തത്, ചേന വറുത്തത്, പിന്നെ അവിയൽ, പരിപ്പ്, പിന്നെ നമ്മുടെ പപ്പടം, അത് കഴിഞ്ഞ് സാമ്പാർ. ഇത്രയും റെഡിയായതിന് ശേഷം ലാസ്റ്റാണ് ഞാൻ പായസം ഉണ്ടാക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ദാ അടപ്പായസവും റെഡിയായി, നമ്മുടെ സേമിയ പായസം. സാധാരണ കഴിഞ്ഞ തിരുവോണത്തിനൊക്കെ ഞാൻ ബോളിയൊക്കെ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല. അങ്ങനെ ദാ sadhya വിളമ്പാൻ തുടങ്ങുവാണ്. ഉപ്പിട്ടു, നാരങ്ങ അച്ചാർ, മാങ്ങ അച്ചാർ, ഇഞ്ചി, വെളുത്തുള്ളി. ഇത് ഓർഡർ എങ്ങനെയാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. നമ്മൾ എങ്ങനെയാണ് വിളമ്പുന്നത്? സാധാരണ ഉപ്പേരിയും ചക്ക ശർക്കര വരട്ടിയൊക്കെ ആദ്യമാണ് വെക്കണത്, മറന്നുപോയി. അത് കഴിഞ്ഞാണ് വെച്ചത്. പിന്നെ നമ്മുടെ ചേന വറുത്തത്, വഴുതനങ്ങ വറുത്തത്, പച്ചടി, പൈനാപ്പിൾ പച്ചടി, പിന്നെ നമ്മുടെ ബീട്രൂട്ട് പച്ചടി, അത് കഴിഞ്ഞ് വെള്ളരിക്ക കിച്ചടി, അത് കഴിഞ്ഞ് ആ നമ്മുടെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി പോലെ, പിന്നെ അവിയൽ, തോരൻ. അതൊന്നും വെക്കുന്നത് കാണാൻ പറ്റുന്നില്ല കേട്ടോ, വീഡിയോ എടുത്തത് ക്ലിയർ ആയില്ല. അതെല്ലാം ഇട്ട് നമ്മുടെ ചോറും ഇട്ട് ആദ്യം പരിപ്പൊഴിച്ച്, ഞാൻ സാമ്പാർ അങ്ങനെ ഒഴിക്കാറില്ല കേട്ടോ. പരിപ്പും പപ്പടവും കൂട്ടി കഴിച്ചതിന് ശേഷം പിന്നെ പായസവും കൂട്ടി കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇത് ഞാൻ യഥാർത്ഥ സത്യം പറഞ്ഞാൽ ഇത് ഉച്ചയ്ക്കല്ല ഞാൻ കഴിച്ചത്, ഞാൻ വൈകിട്ടാണ് കേട്ടോ കഴിച്ചത്. ഞങ്ങൾക്ക് അന്നത്തെ ദിവസം വെള്ളിയാഴ്ച ആയതുകൊണ്ട് അച്ചാച്ചൻ നൊയമ്പായിരുന്നു, ഫുഡ് ഫാസ്റ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനും വൈകിട്ടാണ് കഴിച്ചത്. അപ്പം ദാ നമ്മുടെ സേമിയയുടെ കൂടെ ബൂന്തിയാണ് ഇട്ട് കഴിച്ചത് കേട്ടോ. അത് കഴിഞ്ഞ് അടപ്പായസവും പഴവും ഒക്കെ കൂട്ടി കഴിച്ച് ഇപ്രാവശ്യത്തെ ഓണം ദാ തീർന്നു. സദ്യയും തീർന്നു, ഓണവും തീർന്നു. നല്ല സദ്യയായിരുന്നു കേട്ടോ, ഞാൻ വെച്ചതുകൊണ്ട് പറയുന്നതല്ല, നല്ല അടിപൊളി സദ്യയായിരുന്നു. അങ്ങനെ ഇലയും മടക്കി നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണം തീർന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് photos ഇതിൽ ആഡ് ചെയ്യാം, പിള്ളേരുടെ ഫോട്ടോസാണ് കേട്ടോ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.